ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ പുതിയ സാധ്യതകൾ തുറന്നുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകൾ ശക്തമായി മുന്നേറ്റം തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തെ നാല് പ്രധാന REIT-കളുടെ വിപണി മൂല്യം 1 ലക്ഷം കോടി രൂപ കടന്നെന്ന വാർത്ത പുറത്തു വന്നത്. ഇത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപങ്ങളെക്കുറിച്ച് വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കി. പരമ്പരാഗതമായി വലിയ നിക്ഷേപം ആവശ്യമുള്ള ഒരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റിനെ പലരും കണ്ടിരുന്നത്. വിലയിലെ മാറ്റങ്ങളും നികുതിയിലെ വർധനവും വരുമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും പലരെയും ഈ മേഖലയിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നു. എന്നാൽ കുറഞ്ഞ തുകയ്ക്ക് പോലും റിയൽ എസ്റ്റേറ്റിൽ നിന്ന് വരുമാനം നേടാൻ കഴിയുന്ന ഒരു നൂതന നിക്ഷേപ മാർഗമാണ് REIT-കൾ. വരുമാനമുണ്ടാക്കാൻ സാധ്യതയുള്ള ഷോപ്പിംഗ് മാളുകൾ, ഓഫീസ് കെട്ടിടങ്ങൾ, വെയർഹൌസുകൾ തുടങ്ങിയ റിയൽ എസ്റ്റേറ്റ് ആസ്തികൾ സ്വന്തമാക്കുകയോ ഓപ്പറേറ്റ് ചെയ്യുകയോ അവയ്ക്ക് സാമ്പത്തിക സഹായം നൽകുകയോ ചെയ്യുന്ന കമ്പനികളാണ് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകൾ. ലളിതമായി പറഞ്ഞാൽ, ഒരു വലിയ കെട്ടിടം നേരിട്ട് വാങ്ങാതെ തന്നെ അതിൽ നിന്നുള്ള വാടക വരുമാനം നേടാൻ REIT-കളിൽ നിക്ഷേപിക്കുന്നതിലൂടെ സാധിക്കുന്നു. നിലവിൽ ഇന്ത്യയിലെ REIT-കളെ പ്രധാനമായും സ്ഥിരമായ വാടക വരുമാനം ലഭിക്കുന്ന ഓഫീസ് കെട്ടിടങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചെറിയ നിക്ഷേപങ്ങൾ, വലിയ വരുമാനം REIT-കളുടെ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്നാണ്. വലിയ തുക നിക്ഷേപിക്കാതെ തന്നെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ പ്രവേശിക്കാൻ അത് അവസരം നൽകുന്നു എന്നതാണ്. ഒരു കെട്ടിടം വാങ്ങുന്നതിന് കോടികൾ വേണ്ടിവരുമ്പോൾ REIT-കളിൽ വെറും 10,000 തൊട്ട് 15,000 രൂപയ്ക്ക് വരെ നിക്ഷേപം നടത്താൻ സാധിക്കും. സ്റ്റോക്ക് മാർക്കറ്റിംഗ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളവയായതുകൊണ്ട് ഒരു ഡിമാറ്റ് അക്കൗണ്ടുള്ള ആർക്കും അതിൽ നിക്ഷേപിക്കാൻ കഴിയും. ഓഹരികൾ വാങ്ങുന്നതും വിൽക്കുന്നതും പോലെ എളുപ്പത്തിൽ REIT യൂണിറ്റുകളും വാങ്ങാനും വിൽക്കാനും സാധിക്കും. REIT-കളിൽ നിന്നുള്ള വരുമാനം പ്രധാനമായും രണ്ട് രീതികളിലാണ് ലഭിക്കുന്നത്. അതിലൊന്ന് ലാഭവിഹിതം. REIT-കൾക്ക് അവരുടെ ആസ്തികൾ വാടകയ്ക്ക് നൽകുന്നതിനിടെ ലഭിക്കുന്ന വരുമാനം നിയമമനുസരിച്ച് അതിന്റെ 90% നിക്ഷേപകർക്ക് ലാഭവിഹിതമായി നൽകണം. അത് നിക്ഷേപകർക്ക് ഒരു സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നു. മറ്റൊന്ന് മൂലധന നേട്ടം. REIT യൂണിറ്റുകളുടെ വില കൂടുന്നതിനനുസരിച്ച് അവ വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭമാണ് രണ്ടാമത്തെ വരുമാനം. ഓഹരി വിപണിയിലെ പോലെ REIT യൂണിറ്റുകളുടെ വിലയിലും മാറ്റങ്ങളുണ്ടാകാം. ഇന്ത്യയിലെ പ്രമുഖ REIT-കൾ. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നാല് പ്രധാന REIT-കളാണുള്ളത്. അതിലൊന്ന് ബ്രൂക്ക്ഫീൽഡ് ഇന്ത്യ റിയൽ എസ്റ്റേറ്റ് ട്രസ്റ്റ്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ വാണിജ്യ കെട്ടിടങ്ങൾ ഇവർക്ക് നിക്ഷേപങ്ങളുണ്ട്. മറ്റൊന്ന് എംബസി ഓഫീസ് പാർക്ക് സ്ട്രീറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ REIT ആയ ഇവർ ബാംഗ്ലൂർ, മുംബൈ തുടങ്ങിയ നഗരങ്ങളിലെ ഓഫീസ് പാർക്കുകളിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. മറ്റൊന്ന് mind space business park street. Hyderabad, Mumbai തുടങ്ങിയ നഗരങ്ങളിൽ ഇവർക്ക് വലിയ ഓഫീസ് സ്പേസുകളുണ്ട്.
മറ്റൊന്ന് നെക്സസ് സെലക്ട് ട്രസ്റ്റ്. ഇവർ കൂടുതലും ഷോപ്പിംഗ് മാളുകളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ REITs അസോസിയേഷന്റെ കണക്കുകൾ പ്രകാരം ഈ 4 REITകളുമായി 1 ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപം നടന്നിട്ടുണ്ട്. ഇത് ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ REITകൾക്കുള്ള സ്വീകാര്യതയുടെ സൂചന നൽകുന്നു. റിയൽ എസ്റ്റേറ്റ് വിപണിയിലെ ഡിമാൻഡ്, വാടക വരുമാനം, കെട്ടിടങ്ങളിലെ ഒക്യുപ്പൻസി നിരക്ക് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് REITകളുടെ വരുമാനം തീരുമാനിക്കപ്പെടുന്നത്. വിപണിയിൽ ഉണ്ടാക്കുന്ന ഏറ്റക്കുറച്ചിലുകൾ REITയുടെ വിലയിലും പ്രതിഫലിക്കും. അതിനാൽ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം നേടുന്നതോ അല്ലെങ്കിൽ ഈ മേഖലയെക്കുറിച്ച് സ്വയം പഠിക്കുന്നതോ വളരെ പ്രധാനമാണ്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറ്റിക്കൊണ്ട് കുറഞ്ഞ തുകയ്ക്ക് പോലും ഉയർന്ന വരുമാനം നേടാൻ കഴിയുന്ന ഒരു സുതാര്യമായ മാർഗമായി REITകൾ മാറിക്കഴിഞ്ഞു. ഭാവിയിൽ കൂടുതൽ REITകൾ വിപണിയിൽ എത്താൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സെബിയാണ് REITകളെ നിയന്ത്രിക്കുന്നത്. നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി കർശനമായ ചട്ടങ്ങളാണ് സെബി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉദാഹരണത്തിന്, REITകൾക്ക് അവരുടെ വരുമാനത്തിന്റെ 90% നിക്ഷേപകർക്ക് ലാഭവിഹിതമായി നൽകണമെന്ന നിബന്ധന നിക്ഷേപകർക്ക് സ്ഥിരമായ വരുമാനം ഉറപ്പുവരുത്തുന്നു. കൂടാതെ REITകളുടെ ആസ്തികൾ, അവയുടെ മൂല്യം, വരുമാനം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണം. ഇത് നിക്ഷേപകർക്ക് സുതാര്യമായ വിവരങ്ങൾ ലഭിക്കാൻ സഹായിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ വളർച്ചയെ ആശ്രയിച്ചാണ് REITകളുടെ പ്രകടനം. നഗരവൽക്കരണം, സാമ്പത്തിക വളർച്ച, വാണിജ്യ മേഖലയിലെ ഡിമാൻഡ് എന്നിവ വർദ്ധിക്കുമ്പോൾ ഓഫീസ് കെട്ടിടങ്ങൾ, മാളുകൾ തുടങ്ങിയവയുടെ വാടകയും മൂല്യവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് REITകളുടെ വരുമാനത്തെ നേരിട്ട് സ്വാധീനിക്കുന്നു. കോവിഡ് പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് വിപണി നേരിട്ട വെല്ലുവിളികൾ REITകളുടെ വരുമാനത്തെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ ഇപ്പോഴത്തെയും ഭാവിയെക്കുറിച്ചുമുള്ള സൂചനകൾ വിലയിരുത്തി വേണം നിക്ഷേപം നടത്താൻ. വിദേശ നിക്ഷേപകരുടെ താല്പര്യം. ഇന്ത്യൻ REITകളിൽ വിദേശ നിക്ഷേപകർക്ക് വലിയ താല്പര്യമുണ്ട്. ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ സാധ്യതകളും REITകൾ നൽകുന്ന സ്ഥിരമായ വരുമാനവും അവയെ ആകർഷിക്കുന്നു. ഇന്ത്യയുടെ പ്രധാന നഗരങ്ങളായ ബംഗളൂരു, മുംബൈ, ഡൽഹി, NCR എന്നിവിടങ്ങളിലെ വാണിജ്യ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള അവരുടെ ശ്രദ്ധ REITകളുടെ വളർച്ചയ്ക്ക് കൂടുതൽ കരുത്തേകുന്നു. വിദേശ നിക്ഷേപം വർദ്ധിക്കുന്നത് REIT യൂണിറ്റുകളുടെ മൂല്യം കൂട്ടാനും ലിക്വിഡിറ്റി വർദ്ധിക്കാനും സഹായിക്കും. വൈവിധ്യവൽക്കരണം എന്നത് ഒരു പ്രധാന തന്ത്രമാണ്. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ മാത്രം നിക്ഷേപിക്കുന്ന ഒരാൾക്ക് REITകളിൽ നിക്ഷേപിക്കുന്നതിലൂടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്കും തന്റെ നിക്ഷേപത്തെ വൈവിധ്യവൽക്കരിക്കാൻ സാധിക്കുന്നു. ഇത് നിക്ഷേപത്തിന്റെ റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വരുമാനം മറ്റ് സാമ്പത്തിക വിപണികളിലെ വരുമാനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കില്ല എന്നതും ഈ വൈവിധ്യവൽക്കരണത്തിന്റെ ഒരു ഗുണമാണ്. REITകളുടെ ഭാവി സാധ്യതകൾ. ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഭാവി സാധ്യതകൾ വളരെ വലുതാണ്.
സാമ്പത്തിക മേഖലയിലെ വളർച്ചയും വർദ്ധിച്ചു വരുന്ന യുവജനതയും വാണിജ്യ റിയൽ എസ്റ്റേറ്റിനുള്ള ഡിമാൻഡ് വർദ്ധിപ്പിച്ചേക്കാം. ഈ സാധ്യതകൾ മുന്നിൽ കണ്ട് കൂടുതൽ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ REIT-കൾ തുടങ്ങാൻ തയ്യാറെടുക്കുന്നുണ്ട്. നിലവിൽ ഓഫീസ് സ്പേസുകളിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന REIT-കൾ ഭാവിയിൽ റെസിഡൻഷ്യൽ റിയൽ എസ്റ്റേറ്റിലേക്ക്, വെയർഹൌസ് പോലുള്ള മറ്റ് മേഖലകളിലേക്കും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം REIT-കളെ ഇന്ത്യയിലെ നിക്ഷേപകരുടെ ഒരു പ്രധാന തിരഞ്ഞെടുപ്പായി മാറ്റിയേക്കാം. REIT-കളിലെ നിക്ഷേപകർക്ക് ലഭിക്കുന്ന വരുമാനത്തിന് നികുതിയുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക പരിഗണനകളുണ്ട്. ലാഭവിഹിതവുമായി ലഭിക്കുന്ന തുകയ്ക്ക് പലപ്പോഴും നികുതി കുറവായിരിക്കും. വരുമാനത്തിന്റെ ഉറവിടമനുസരിച്ച് നികുതി ഘടന വ്യത്യാസപ്പെടാം. ഉദാഹരണത്തിന് വാടക വരുമാനം, മൂലധന നേട്ടം എന്നിവയ്ക്ക് വ്യത്യസ്ത നികുതി നിയമങ്ങളായിരിക്കും ബാധകമാവുക. ദീർഘകാല നിക്ഷേപകർക്കുള്ള മൂലധന നേട്ടത്തിന് നികുതി ഇളവുകൾ ലഭിക്കാൻ സാധ്യതകളുണ്ട്. അതിനാൽ REIT-കൾ നിക്ഷേപിക്കുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായത്തോടു കൂടി നികുതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളെ കുറിച്ചുള്ള പരമ്പരാഗത ധാരണകളെ മാറ്റിമറിച്ചുകൊണ്ട് എല്ലാവർക്കും റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ പങ്കാളികളാകാൻ റിയൽ എസ്റ്റേറ്റ് അവസരം നൽകുന്നു. ചെറിയ നിക്ഷേപം മതിയെന്നതും സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നു എന്നതും ഈ നിക്ഷേപ മാർഗത്തെ ആകർഷകമാക്കുന്നു. എന്നാൽ ഏതൊരു നിക്ഷേപത്തെയും പോലെ റിയൽ എസ്റ്റേറ്റുകളിലും അപകട സാധ്യതകളുണ്ട്. വിപണിയിലെ മാറ്റങ്ങൾ മറ്റ് സാമ്പത്തിക ഘടകങ്ങളും ഇതിന്റെ വരുമാനത്തെ ബാധിച്ചേക്കാം.